പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം, എന്തുകൊണ്ടാണ് സന്തോഷം നഷ്ടപ്പെടുന്നത്? അതെ, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തതല്ലേ? ഏത് കാലഘട്ടത്തിലുള്ളവരും ഏത് പ്രായത്തിലുള്ളവരും ഏത് അവസ്ഥയിൽ ജീവിക്കുന്നവരും അടിസ്ഥാനപരമായി സന്തോഷം കാക്ഷിക്കുന്നവരാണ്. ഇതെന്തുകൊണ്ടാണ് അനുഭവിക്കാൻ പറ്റാതെ വരുന്നത്? പുറമേ നോക്കുമ്പോൾ ഭൗതികമായിട്ട് എല്ലാ സുഖസൗകര്യങ്ങളിലും കഴിയുന്നവരാണ്. അല്ലെങ്കിൽ അത്രത്തോളം സുഖസൗകര്യങ്ങൾ എത്താത്തവർ ആഗ്രഹിക്കുന്നത് ഓരോന്ന് നേടുമ്പോഴും സന്തോഷം ലഭിക്കുമെന്നുള്ളതാണ്. പക്ഷെ ഓരോന്നോരോന്ന് നേടിയിട്ടും എന്തുകൊണ്ടാണ് സന്തോഷം ലഭിക്കാത്തത്? സന്തോഷമെന്ന് പറയുന്നത് മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക, ഒരു ഭാവം. അപ്പോൾ ഇവിടെ ഈ ഒരു വിഷയം സാധാരണഗതി നമ്മുടെ ഈ സൈക്കോളജിയിലെ എൻ്റെ തന്നെ ഓൺലൈൻ കോഴ്സുണ്ട്, 1 ഇയറിൻ്റെ, ഏത് പ്രായത്തിലുള്ളവരും അറ്റൻഡ് ചെയ്യുന്നതാണ്. അതിനകത്ത് ഒക്കെ ആഴത്തിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങളാണിതൊക്കെ. എന്നിരുന്നാൽ തന്നെയും പബ്ലിക്കിന്, സമൂഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സുലഭമായിട്ട് ലഭിക്കാത്തത് കൊണ്ടാണ് സ്വന്തമായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന പല പ്രശ്നങ്ങളും. അതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരത്തിന് അവയർനെസ് ഉണ്ടാകുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ മനോമയ ചിന്തകളിലൂടെ നൽകുന്നത്. മനഃശാസ്ത്രത്തിൽ ചില ന്യൂറോ സയൻസിൻ്റെ പ്രക്രിയകളുണ്ട്. സന്തോഷത്തിനായിക്കോട്ടെ മറ്റേത് വികാരത്തിനായിക്കോട്ടെ അതിൽ പിന്നിൽ ഉപോത്ബലകമായി നിൽക്കുന്ന ചില ഹോർമോണൽ വ്യതിയാനങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ച് അറിഞ്ഞുകൊണ്ടാണ് മോഡേൺ സയൻസ് മനഃശാസ്ത്രത്തിൽ പോകുന്നത്. നമുക്കത് വിലയിരുത്താൻ സാധിക്കും. പ്രധാനമായിട്ടും സന്തോഷത്തിൻ്റെ സ്ഥായിഭാവം നിലനിർത്താൻ ചില ഹോർമോണുകളെ പറ്റി ഒന്ന് പരിചയപ്പെടണം. അതറിഞ്ഞ് ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയാലും സന്തോഷം സ്ഥായിയായി നിലനിർത്താൻ സാധിക്കും. ഇവിടെ ആനന്ദം, സന്തോഷം, ഇത് രണ്ടും നമ്മൾ കേട്ടിട്ടുണ്ടാകും. പ്ലഷറും ഹാപ്പിനെസ്സും ഇത് രണ്ടും ഒന്നല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ആനന്ദം പ്ലഷർ, മറ്റൊന്ന് നമ്മൾ സാധാരണ അറിയുന്ന ഹാപ്പിനെസ്, സന്തോഷം. ആനന്ദവുമുണ്ട് സന്തോഷവുമുണ്ട്. ആനന്ദം തീവ്രമാണ്, പ്ലഷറാണ്. അതോടൊപ്പം ഹാപ്പിനെസ് എന്ന് പറയുന്നു മനസ്സിൻ്റെ ഒരു അവസ്ഥയുമാണ്. അത് കൺസിസ്റ്റൻ്റായിട്ട് നിലനിൽക്കുന്നവർക്ക് മനസ്സിന് സന്തോഷമുണ്ടെന്ന് പറയാം. പക്ഷേ ഇടയ്ക്ക് ഹൈ പിച്ചിലേക്ക് പോകുന്നതാണ് എന്ത്? ആനന്ദം. അപ്പം ഇതിലേക്ക് കടക്കുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ ചില ഹോർമോൺസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. പ്രധാനമായിട്ടും 3 ഹോർമോണിനെ നമ്മൾ ശ്രദ്ധിക്കുക. ഏറ്റവും ആനന്ദം പ്രദാനം ചെയ്യുന്ന ഹോർമോണാണ് ഡൊപ്പാമൈൻ എന്ന് പറയും. ഡോപ്പമൈൻ, ഡൊപ്പാമൈൻ എന്നൊക്കെ പല പ്രൊണൗൺസിയേഷൻ ഇത് പറയാറുണ്ട്. ഡൊപ്പാമൈൻ എന്ന് പറയും. നമ്മൾ ഓരോരുത്തരുടെ അഭിരുചി അനുസരിച്ച് ഡൊപ്പാമൈൻ ഹോർമോൺ അല്ലെ ഡോപ്പാമൈൻ. അത് പ്ലഷർ ഹോർമോണാണ്. ആനന്ദം പെട്ടെന്ന് ബൂസ്റ്റപ്പ് ചെയ്യുന്ന സാധനം, ആ ഒരു ഹോർമോണാണ്. രണ്ടാമത്തത് ഈ പറയുന്ന എല്ലാം ട്രിഗർ ചെയ്യുന്നതാണല്ലോ സെറാട്ടോൺ എന്ന് പറയുന്ന, സെറാട്ടോണിൻ, സിറാട്ടോൺ എന്നൊക്കെ പറയുന്ന ഹോർമോൺ, അത് സന്തോഷം പ്രദാനം ചെയ്തു. ആദ്യത്തെ ആനന്ദം പ്രദാനം ചെയ്യുന്നതാണ്, പ്ലഷർ പ്രദാനം ചെയ്യുന്നതാണ് ഡൊപ്പാമൈനെങ്കിൽ, സെറാട്ടോണിൻ എന്ന് പറയുന്നത് സാധാരണ സന്തോഷം, ഓർഡിനറി സന്തോഷം പ്രദാനം ചെയ്യുന്ന ഹോർമോണാണ്. എന്നാൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, കോർട്ടിസോൺ, കോർട്ടിസോൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് സ്ട്രെസ് ഹോർമോണാണ്, പിരിമുറുക്കത്തെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ആദ്യം ഒന്ന് മനസ്സിലാക്കുക, ഏതൊക്കെ ഹോർമോണുകളാണ് എന്നുള്ളത്. ഞാൻ ഒന്നുകൂടെ പറയാം. അന്ന് ഡോപ്പാമൈൻ പ്ലഷർ ഹോർമോണാണ്. സെറട്ടോണിൻ എന്ന് പറയുന്നത് ആനന്ദദായ സാധാരണ ഉള്ള സ്നേഹം, ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടുള്ളത്. മൂന്നാമത്തത് സ്ട്രെസ്സിനെ ട്രിഗർ ചെയ്യുന്ന കോർട്ടിസോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ തലച്ചോറിന് ചില പ്രത്യേകതയുണ്ട്. തലച്ചോറിൽ 100 കോടിയിൽ പരം ന്യൂറോൺസ് ആണുള്ളത്. ന്യൂറോൺസാണ് ഓരോ വികാര വിചാരങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്, ഫീൽ ചെയ്യിക്കപ്പെടുന്നത്. അപ്പം ഒരു ന്യൂറോണിൽ നിന്നും അടുത്ത ന്യൂറോണിലേക്കും അടുത്ത ന്യൂറോണിലേക്കും ഇങ്ങനെ പാസ് ചെയ്ത് പോവുകയാണ് നമ്മുടെ ഓരോ ഇമോഷൻസും. അപ്പം ഒരു ന്യൂറോൺ മുതൽ അടുത്ത ന്യൂറോൺ വരെയുള്ള ഗ്യാപ്പ്, ഇത് തമ്മിൽ കണക്റ്റഡ് അല്ല, അതിന് പക്ഷെ തൊട്ട് ചേർന്നിരിക്കുന്ന ഒരു വൈദ്യുത തരംഗം പോലെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഈ ചിന്തകളെ അല്ലെ ഇമോഷൻസിനെ ട്രാൻസ്മിറ്റ് ചെയ്താൽ പോകുന്നു. അപ്പം ഇടയ്ക്കുള്ള ഗ്യാപ്പിലുള്ള ആ വേവ്, ആ തരംഗ ഫീലിനെ സിനോപ്സിസ് എന്ന് പറയും. സിനോപ്സിസ് തരംഗം ന്യൂറോൺസ് ടു ന്യൂറോൺസിലേക്ക് ഇടയ്ക്ക് പാസ് ചെയ്യുന്ന ആ Energy ഫീൽഡാണ് സിനോപ്സിസ് എന്ന് പറയുന്നത്. അതിന് സ്ഥിരമായ രീതിയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്ലഷർ കിട്ടുന്ന ഏതെങ്കിലും കാര്യം, അഡിക്ഷനിലേക്കൊക്കെ പോകാവുന്ന കേസ്, അതിന് പ്രധാനപ്പെട്ടതാണ് ഗാംബ്ലിംഗ്, സെക്സ്, പിന്നെ വന്നിട്ട് മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് പോലെ സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ ഈ പറയുന്ന ന്യൂറോൺസ് ടു ന്യൂറോൺസ് പാസ് ചെയ്ത് പോകുന്ന ആ എഫക്റ്റ് എന്ന് പറയുന്നത് ഡൊപ്പാമൈനെ, ഹോർമോണെ ത്വരിതപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഹൈ പ്ലഷർ കിട്ടുന്നത്, ആനന്ദം, അത്യാനന്ദം എന്ന് പറയും. സന്തോഷത്തിലും അപ്പുറമാണല്ലോ ഈ പ്ലഷർ. അപ്പോൾ ഏതെങ്കിലും ഒബ്ജക്റ്റിലൂടെ ചില വ്യക്തികളോടുള്ള നിങ്ങളുടെ അഡിക്ഷൻ, പ്രണയം പോലുള്ള സംഭവങ്ങൾ, ആ വ്യക്തി തന്നെ ഫോക്കസ്ഡ് ആകുമ്പോൾ അതൊരു ഹരമായി മാറുന്നു, തീവ്രമായി മാറുമ്പോൾ അതൊരു അഡിക്ഷനിലേക്ക് വരുമ്പോൾ അവിടെ ജനറേറ്റ് ചെയ്യുന്നതാണ് ഡൊപ്പാമൈൻ എന്ന് പറയുന്ന ഹോർമോൺ. ഇത് തീർത്തും ഇല്ലെങ്കിലോ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഇത് ബാലൻസ് സ്റ്റേറ്റിൽ വരുമ്പോഴാണ് ശരിക്കും ആനന്ദത്തിലേക്ക് പോകാൻ പറ്റുക. ശരിക്കും പറഞ്ഞാലുള്ള പ്ലഷർ കഴിഞ്ഞിട്ട് ഉള്ള ന്യൂട്രൽ സ്റ്റേജിൽ പോകുന്ന ഒരു ഹാപ്പിനെസ്സിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഹൈ ഇൻറ്റൻസ് ആകും, മറ്റുള്ളതെല്ലാം അവർ ത്യജിക്കപ്പെടും.
ഇതെല്ലാം അഡിക്ഷനിലേക്ക് പോകുന്നതാണ്. ഏത്? ഈ പറയുന്ന ഡൊപ്പാമൈൻ്റെ എഫക്റ്റ്. അപ്പം ഒരു ന്യൂറോൺ തൊട്ട് അടുത്ത ന്യൂറോൺ വരെ ഹൈ പ്ലഷർ കിട്ടുന്ന ഈ എഫക്റ്റ് ചെല്ലുമ്പോൾ റിസീവ് ചെയ്യാനായിട്ട് അടുത്ത ഹോർമോൺ നിൽക്കുകയല്ലേ. അങ്ങനെ നിരന്തരം വൺ ബൈ വൺ ആയിട്ട് നിരവധി ഈ പ്ലഷർ ഫാക്ടറുകൾ കയറി വരുമ്പോൾ, അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുമ്പോൾ എന്താ സംഭവിക്കുക? ഒരേപോലെ സ്വീകരിക്കാൻ പറ്റാതെ വരുന്നു. ഈ സ്വീകരിക്കപ്പെടേണ്ട റിസീവറായിട്ടുള്ള ഹോർമോൺ പടപടപട ബുള്ളറ്റ് അടിച്ചു വിടുന്ന കണക്ക് ഇങ്ങനെ ആ പ്ലഷർ ദായകമായ തോട്ട്സ്, ഇമോഷൻസ് വിടുമ്പം അത് ഒന്നിലൂടെ സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ പല വാതിലുകൾ തുറക്കേണ്ടി വരും, പല വാതിലുകളിലൂടെ അകത്തേക്ക് റിസീവ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ള ആ പ്ലഷർ കുറയുന്നു. അങ്ങനെ കുറയുമ്പോഴും ഈ വ്യക്തികൾക്ക് പിരിമുറുക്കങ്ങൾ കൂടാം, വിഡ്രോവൽ സിംറ്റംസ് ഒക്കെ ഉണ്ടാകാം. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പം ആ റിസീവ്ഡ് ഏരിയയിലേക്ക് ഒന്നിൽ കൂടുതൽ സമയം അതിശക്തമായ രീതിയിൽ ഏറ്റവും പ്ലഷറുള്ള ഡൊപ്പാമൈൻ്റെ എഫക്റ്റ് ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് വിടുമ്പോൾ റിസീവ് ചെയ്യപ്പെടുന്ന ഹോർമോണിന് അത് പറ്റാതെ വരുമ്പോൾ അത് പല വാതിലുകൾ തുറക്കുന്നു, അതിനെ മിനിമൈസ് ചെയ്യുന്നു. അപ്പോഴോ വേണ്ട പ്ലഷർ അതേ ഇൻറ്റൻസിറ്റി കിട്ടാതെ വരും. അപ്പോൾ വ്യക്തികൾ വിഡ്രോവൽ സിംറ്റം കാണിക്കും. അപ്പം ആഹ്ലാദം ശരിക്കും പറഞ്ഞാൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോഴോ പുതിയ വസ്തുക്കൾ വാങ്ങുമ്പോഴോ ആ ഒരു ഡൊപ്പാമൈൻ്റെ എഫക്റ്റ് വരുമ്പോഴോ ആദ്യത്തെ നാളുകളിൽ വലിയ തീവ്രതയായിരിക്കും അതിനോട്. അതൊന്ന് അനുഭവിച്ച് കഴിയുമ്പോഴത്തേക്കോ പതുക്കെ പതുക്കെ കുറയുന്നു. അതിനോടുള്ള ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ള ആ പ്ലഷർ കുറഞ്ഞു കുറഞ്ഞു ഒരു വിരക്തിയിലേക്ക് വരുന്നു. ഇതേപോലെയാണ് ഓരോ ബന്ധങ്ങളിലായിക്കോട്ടെ, ഈ അഡിക്ഷനിലേക്ക് നയിക്കുന്ന മദ്യമായിക്കോട്ടെ, മയക്കുമരുന്നായിക്കോട്ടെ, ഇതിലേക്ക് ആ വ്യക്തിയുടെ ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ള ഫോക്കസ് വരുമ്പോൾ ഡൊപ്പാമൈൻ്റെ എഫക്റ്റ് കൂടിയാൽ അത് റിസീവിങ് കേന്ദ്രങ്ങളായിട്ടുള്ള ഹോർമോണുകൾക്ക് അത് കൂടുതൽ ഓവർലോഡ് വരുമ്പോൾ അത് പല വാതിലുകളിലൂടെ സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന തീവ്രത നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ഈ അഡിക്ഷനിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് എന്ത് സംഭവിക്കുന്നു, വ്യക്തികൾക്ക് എന്ത് സംഭവിക്കുന്നു? വിഡ്രോവൽ സിംറ്റം പോലെ അവരെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും. അപ്പോൾ ഒന്നുമില്ല, അതിൻ്റെ അളവ് കൂട്ടും അവർ. കാരണം പ്ലഷർ കിട്ടണ്ടേ, ഡൊപ്പാമൈൻ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും ഈ പറയുന്ന പ്ലഷർ, അത്യാനന്ദം ഹൈ പീക്കിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി നഷ്ടപ്പെടുമ്പോൾ അളവ് കൂട്ടും. അങ്ങനെ അഡിക്ഷനിലേക്ക് പോകും. അഡിക്ഷനിലേക്ക് പോകുന്നിടത്തോളം വ്യക്തി സാമാന്യ ജീവിതത്തിൽ നിന്ന് പുറത്തു പോകും. അവരല്ല പിന്നെ അവരെ നിയന്ത്രിക്കുന്ന ഈ അഡിക്ഷനാണ്. ഇങ്ങനെ ജീവിതം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എപ്പോഴും ഈ ഡൊപ്പാമൈൻ ജനറേറ്റ് ചെയ്യപ്പെടുന്ന പ്ലഷർ ഹോർമോൺസ് കിട്ടണമെങ്കിൽ അതിൻ്റെ ഒബ്ജക്റ്റിലൂടെ കിട്ടുള്ളൂ, വസ്തുക്കളിലൂടെ. പക്ഷെ സന്തോഷം അതല്ല.
അപ്പം സന്തോഷത്തെ സ്ഥിരമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, അതായത് ഹാപ്പി ഹോർമോണായിട്ടുള്ള സെറട്ടോണിനെ നമ്മൾ സ്വായത്തമാക്കിയാൽ, അല്ലെങ്കിൽ അതിനെ ബാലൻസ് സ്റ്റേറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ജീവിതശൈലിയും ചിന്താഗതിയും വരുത്തിയാലോ സന്തോഷം എക്കാലത്തും ഒരേപോലെ ആസ്വദിക്കാൻ സാധിക്കുന്നു. അതും ആരുടെയും കുത്തകയല്ല. അതെങ്ങനെ വേണം സന്തോഷത്തെ കൂടുതലായിട്ട് ആർജിക്കാൻ എന്നുള്ളത്, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഓർക്കുക, നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്ത അഭിരുചികളും താല്പര്യങ്ങളും ഒക്കെയുണ്ട്. പല പല കാര്യങ്ങളിൽ നിന്നും സന്തോഷം കിട്ടിയിരുന്നു മുമ്പ്. ഇപ്പം നിങ്ങൾ നല്ലോണം ഗെയിം കളിക്കുന്ന ആളാണ്, ഏതെങ്കിലും കളികളിലൂടെ സന്തോഷം കിട്ടിയിരുന്നു. നല്ല ഭക്ഷണം കഴിക്കുന്നതിനകത്ത് സന്തോഷം കണ്ടെത്തിയിരുന്നു. നല്ല സോഷ്യൽ ആക്ടിവിറ്റികൾ, സാമൂഹികമായ രംഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ സന്തോഷം കിട്ടിയിരുന്നു. ഇതൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകുന്നതല്ലേ? അല്ലെ നിങ്ങൾക്കൊരു ഗാർഡനിങ്, അല്ലെ നിങ്ങളുടെ കുടുംബകാര്യങ്ങളിലുള്ള ശ്രദ്ധ, നിങ്ങളുടെ പ്രൊഫഷനിലുള്ള ശ്രദ്ധ, ഇങ്ങനെ പല പല ഏരിയകളിൽ നിന്നും അവിടെ ഇടപെടുമ്പോൾ എല്ലാവിധത്തിലും കുറേശ്ശെ കുറേശ്ശെയായിട്ടുള്ള ആനന്ദം അനുഭവിച്ച് ബാലൻസിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിൻ്റെ ഒരു ഭാവമായി മാറും. അത് പെട്ടെന്ന് ത്വരിതപ്പെടുന്ന ഡൊപ്പാമൈൻ പോലുള്ളതല്ല. അങ്ങനെയുള്ള അതുകൊണ്ടാണ് സർവീസിന്, സേവനങ്ങൾക്ക് ഇത്രത്തോളം പ്രാധാന്യം സ്പിരിച്വാലിറ്റിയിൽ കൊടുക്കുന്നത്. നമ്മൾ നിസ്വാർത്ഥ സേവനങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഉള്ളുകൊണ്ട് അനുഭവിക്കുന്ന ചില ആനന്ദമുണ്ട്. അത് സ്ഥിരമായൊരു ഭാവമാണ് മനസ്സിന്. അങ്ങനെ നമ്മുടെ സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിനെ സ്ഥിരമായ രീതി ഉൽപ്പാദിപ്പിക്കാൻ ആക്ടിവിറ്റി ബേസ്ഡായിട്ട് സന്തോഷത്തിലൂടെ ആകുമ്പോഴാണ് സ്ഥായിയായ സന്തോഷമാകുന്നത്. ഇതില്ലെങ്കിൽ വരുന്ന കുഴപ്പം, കുറച്ച് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഈ ഡൊപ്പാമിൻ്റെ എഫക്റ്റിലൂടെ പെട്ടെന്ന് ആനന്ദം കിട്ടത്തക്ക സ്ഥലത്തിലോട്ട് ഇതിനെ ചാർജ് ചെയ്ത് ശീലിപ്പിച്ചാൽ അതിൻ്റെ അളവ് കുറയുന്നു. അപ്പോൾ എന്താകുന്നു? സ്ട്രെസ് എന്ന് പറയുന്നത് ഉരുത്തിരിയുന്നു. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സിനെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ഹോർമോണാണ് കോർട്ടിസോൺ. കോർട്ടിസോൺ സെക്രിയേഷൻ കൂടിയാൽ സ്ട്രെസ് ഉണ്ടാകും. സ്ട്രെസ് ഹോർമോണാണ്. അതിൻ്റെ കാരണം എന്താ? ആദ്യം കിട്ടിയിരിക്കുന്ന ആ പ്ലഷർ അത് കൂടുതൽ കൂടുതൽ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞപ്പം അതിനൊന്നും തികയാതെ വരുന്നു, പലതിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്ന ന്യൂറോൺസ്. അപ്പം അത്യാർത്തി, ആ ഒരു ഹങ്കർ എന്ന് പറയുന്ന സംഭവം ഒരു അഡിക്ഷനായി വരുന്നു. പിന്നീട് അതിൽ നിന്ന് സ്ട്രെസ് ഉണ്ടാകുന്നു. പിന്നെ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? എല്ലാത്തിനോടും വിരക്തി. ഏറ്റവും കൂടുതൽ പ്ലഷർ കിട്ടിയിരുന്നത് പാടെ നശിക്കുന്നു. ഇങ്ങനെ വരുന്ന ഒരു മാനസികാവസ്ഥയിലാണ് വ്യക്തികൾക്ക് പലപ്പോഴും സ്ട്രെസ് ഉണ്ടാകും. ഈ സ്ട്രെസ് കുറയ്ക്കാൻ പിന്നെന്താ ചെയ്തത്? ഈ ഹോർമോൺ, അതായത് ഡൊപ്പാമൈൻ ഹോർമോൺ കൂട്ടാനുള്ള മറ്റ് ഒബ്ജക്റ്റുകളെ സ്വീകരിക്കേണ്ടി വരും. പലരും സ്ട്രെസ് വരുമ്പോഴാണല്ലോ സിഗരറ്റ് വലിക്കുന്നതും മദ്യപിക്കുന്നതും അല്ലെ മറ്റേതെങ്കിലും ഒരു ആക്ടിവിറ്റിയിലേക്ക് പോകുന്നത്. അതെന്തിനാ? ഈ ഡൊപ്പാമൈൻ്റെ അളവിനെ കൂട്ടാൻ പുറമേ നിന്ന് എക്സ്റ്റേണലായിട്ട് സ്ട്രെസ് കുറയ്ക്കാനായിട്ട് ഈ പറയുന്ന ഒബ്ജക്റ്റുകളെ സ്വീകരിക്കും. ഇങ്ങനെ മൊത്തത്തിൽ ഈ ഡൊപ്പാമൈൻ എഫക്റ്റ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയില്ല എങ്കിൽ അതിനെന്ത് വേണം? നമ്മൾ ഹാപ്പിനെസ് എന്ന് പറയുന്ന മാനസികാവസ്ഥയിലേക്ക് എത്താൻ നമുക്ക് അനുവദനീയമായിരിക്കുന്ന ചുറ്റുപാടുമുള്ള മറ്റ് പല സാഹചര്യങ്ങളിൽ നിന്നും അത് പ്രാക്ടീസിലൂടെ പല പല ഏരിയകളിലും കേന്ദ്രങ്ങളിലും സന്തോഷം കണ്ടെത്താനുള്ള താളത്തിലുള്ള ഋതത്തിലുള്ള ഒരു ജീവിത ശൈലി ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ സന്തോഷമെന്ന് പറയുന്ന സ്ഥായീഭാവം മനസ്സിൻ്റെ ഭാവമായി മാറുന്നു. അതിലൂടെ ആരോഗ്യപരമായ ഒരു ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനാണ് പലപ്പോഴും നമ്മുടെ അടുത്ത് വ്യക്തികൾ വരുമ്പോൾ അവരുടെ ജീവിത സാഹചര്യത്തിൽ എങ്ങനെയൊക്കെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നുള്ളത് ഇന്റേണലായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് അത് വേണ്ട ഗൈഡ് ലൈൻസ് കൊടുക്കാറുള്ളത്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.